ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡിൽ ചെമ്മലമറ്റത്തിന് സമീപം ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രം, അറുന്നൂറ് മീറ്റർ ദൂരം മാത്രം, ബസ് റോഡിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ ദൂരം മാത്രം, അങ്ങനെയുള്ള ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു മേഖലയിൽ പതിനൊന്ന് സെന്റ് സ്ഥലത്തിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡിൽ ചെമ്മലമറ്റത്തിന് സമീപമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് പഞ്ചായത്ത് റോഡിൽ നിന്ന് ഇത്രയും ദൂരം മാത്രമാണ് മൺ റോഡ് വരുന്നത്. അത് ഈ പ്ലോട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തു കഴിഞ്ഞ നല്ലൊരു റോഡ് തന്നെയാണ്. ഇവിടെ ഒരു നല്ലൊരു പുതിയ വീട് പണി പൂർത്തിയായി വന്നിട്ടുണ്ട്. മുറ്റത്ത് ഇൻ്റർലോക്ക് ഇടുന്ന പരിപാടികൾ, അതായത് കയറി വരുന്ന റോഡിൽ ഇൻ്റർലോക്ക് കൂടി ഇടുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ പണിയും പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിന് തൊട്ടപ്പുറത്ത് വേറൊരു വീട് പണിയുന്നത് കാണാം. ഒരാൾ താമസിക്കുവാനായിട്ട് സ്വന്തമായിട്ട് സ്ഥലം മേടിച്ച് പണിതുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഇൻ്റർലോക്ക് ഇടുന്നതിൻ്റെ ഇടയ്ക്കൂടെ നമ്മളങ്ങോട്ട് കയറി പോവുകയാണ്. കാർ പോർച്ച് സെപ്പറേറ്റ് ഒരു കാർ പോർച്ച് നമുക്കിവിടെ കാണാം. അപ്പോൾ നല്ല മുറ്റമുണ്ട്. പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കാർ പോർച്ച് നല്ല വലിപ്പമുള്ള നല്ല സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു വേറൊരു ടൈപ്പ് കാർ പോർച്ചാണ് ചെയ്തിരിക്കുക. നല്ല ഒരു car porch, sit out, car പോർച്ചിൽ ടൈലൊക്കെ പാകിയിട്ടുണ്ട്. നല്ല രീതിയിലാണ് ചെയ്തിരിക്കുക. അതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ കിണർ സ്ഥിതി ചെയ്യുന്നത്. ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു കിണറാണിത്. നല്ല വേനൽക്കാലമാണ്, എന്നാലും നമുക്ക് വെള്ളം കിടക്കുന്നത് കാണാം. അവിടെ തന്നെ അടുത്ത് തന്നെ മോട്ടോർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസാണ്. ഇവിടെ ബാക്ക് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ബാക്ക് സൈഡിൽ ആണ് നമുക്ക് ഇവിടെ കുറച്ചുകൂടി സ്പേസൊക്കെ ഉണ്ട്. നമ്മൾ ബാക്ക് സൈഡിലൂടെ നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണ്. നമുക്ക് കൂടുതൽ സ്ഥലം, ഇപ്പോൾ ഇത് പതിനൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. കൂടുതൽ സ്ഥലം വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടുന്ന് അഞ്ചോ പത്തോ സെൻറ്റായിട്ട് പന്ത്രണ്ട് സെൻറ്റ് വരെയും എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വണ്ടി കിടക്കുന്ന ഈ പ്ലോട്ടാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ കൂടുതൽ സ്ഥലം വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടുന്ന് കൂടുതൽ സ്ഥലം എടുക്കാം. എന്തെങ്കിലും പച്ചക്കറി കൃഷിയോ ഒരു തെങ്ങോ പ്ലാവോ മാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്. അപ്പോൾ ഈ റോഡും ഭാവിയിൽ പ്ലോട്ട് ഡെവലപ്പ് ചെയ്യുന്നവർ തന്നെ ഭാവിയിൽ ടാറൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇവിടെ നമ്മുടെ ഫ്രണ്ട് എലവേഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഹൈവേയുമായിട്ടുള്ള ദൂരം നമ്മൾ പറഞ്ഞു, ഏകദേശം അറുന്നൂറ് മീറ്റർ ദൂരമാണ് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡുമായിട്ടുള്ളത്. പി ഡബ്ല്യു ഡി റോഡേ തന്നെ ബസ് റോഡേ തന്നെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് മുന്നൂറ് മീറ്റർ അടുത്ത് വരെയും ബസ് റോഡുണ്ട്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഇതാണ് നമ്മുടെ നല്ല തേക്കും തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്. ഡോറൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ലൊരു സ്വീകരണ മുറി നമുക്ക് കാണാൻ സാധിക്കും. ഇത് നല്ലൊരു വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. ഞാൻ വന്ന സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കറണ്ട് ഇല്ലാതെയാണ് വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എങ്കിലും ഈ വീടിനകത്തുള്ളൊരു വെളിച്ചവും പ്രകാശ ലൈറ്റ് എന്തോരം ഉണ്ട് എന്ന് നോക്കിയാൽ മതി. കറണ്ട് ഇല്ലെങ്കിൽ പോലും ഇത്രയും നല്ല തെളിച്ചമുള്ള, അതായത് സൂര്യപ്രകാശവും വായുവും ഒക്കെ സഞ്ചരിക്കുവാൻ പാകത്തിന് നല്ല വലിപ്പമുള്ള നല്ല ജനൽപ്പാളികൾ, ഡോറുകൾ എല്ലാം നല്ല തെളിച്ചമുള്ള രീതിയിൽ തന്നെയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. വാസ്തു എല്ലാം നോക്കി ചെയ്തിരിക്കുന്ന വീടാണ്. വാസ്തുയോഗ്യമായ വീടാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളും അതുപോലെ തന്നെ ബെഡ്റൂമുകളുടെ ജനൽപ്പാളികളൊക്കെ ഇതുപോലെ തന്നെ നല്ല കാറ്റും വെളിച്ചവും കയറാവുന്ന രീതിയിലും നമുക്കൊരു ഫ്രീ ആയിട്ട് നടക്കുവാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ബെഡ്റൂമുകളാണ്. അവിടെ നമ്മുടെ ജനൽപ്പാളികൾ എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡ്രസ്സിങ് ഏരിയ ഈ ഇവിടെ കാണാം. ഡ്രസ്സിങ് ഏരിയയ്ക്ക് സമീപത്താണ് ടോയ്ലറ്റ്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇതാണ്. ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണ്. അതുപോലെ ക്ലോസറ്റ്, പൈപ്പുകൾ, ടാപ്പുകൾ, അതുപോലെ തന്നെ വാഷ് ബേസിന്, ഇതെല്ലാം ബ്രാൻഡഡാണ്. അപ്പോൾ നല്ലൊരു ബെഡ്റൂം, നല്ലൊരു ടോയ്ലറ്റ്, വലിപ്പമുള്ള ടോയ്ലറ്റ്. നേരെ വീണ്ടും സ്വീകരണ മുറിയിലേക്ക് തന്നെ ഇറങ്ങി ഓപ്പോസിറ്റ് സൈഡിൽ മറ്റൊരു ബെഡ്റൂം കാണാം. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. പതിനൊന്ന് സെൻറ്റ് സ്ഥലവും കിണർ വെള്ള സൗകര്യത്തോടുകൂടി ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കാം. നല്ല ഒരു കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള ടൈലാണ് ടോയ്ലറ്റിൽ ഒട്ടിച്ചിരിക്കുന്നത്. അതുപോലെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ ടോയ്ലറ്റിലെല്ലാം വന്നിട്ടുണ്ട്. കടകളിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരം വന്നു കഴിഞ്ഞാൽ എല്ലാ കടകളിലേക്കും ഇറങ്ങാൻ പറ്റുന്നതാണ്. അതുപോലെ സൂപ്പർ മാർക്കറ്റ്, വെജിറ്റബിൾ ഷോപ്പ് എല്ലാം ടൗൺ, അതായത് നമ്മൾ ഹൈവേയുമായിട്ടുള്ള ദൂരം പറഞ്ഞു. അവിടെ ഹൈവേയുമായിട്ടുള്ള ദൂരം പറഞ്ഞു കഴിഞ്ഞാൽ അറുന്നൂറ് മീറ്റർ ദൂരം വന്നു കഴിഞ്ഞാൽ എല്ലാ കടകളും സൂപ്പർ മാർക്കറ്റ്, വെജിറ്റബിൾ ഷോപ്പുകൾ, കോൾഡ് സ്റ്റോറേജുകൾ എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഈ അറുന്നൂറ് മീറ്റർ ദൂരത്തിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആർ സി പള്ളിയിലേക്ക് പോകുവാനായിട്ടൊരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് ആർ സി പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ളത്. അതുപോലെ അമ്പലത്തിലേക്കൊക്കെ പോകുവാനായിട്ട് ഒരു കിലോമീറ്റർ ദൂരത്തിൽ അമ്പലം ഉണ്ട്. ഈരാറ്റുപേട്ട ടൗണിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഈ വീടുമായിട്ട്. കാഞ്ഞിരപ്പള്ളി ടൗണിലേക്ക് പോകുവാനായിട്ട് ഒരു എട്ട് കിലോമീറ്റർ ദൂരമാണ് ഈ പ്രോപ്പർട്ടിയുമായിട്ട്. അതുപോലെ തന്നെ മുണ്ടക്കയം പോകുവാനായിട്ട് വളരെ എളുപ്പമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. മുണ്ടക്കയത്തേക്ക് ഷോർട്ട് കട്ട് വഴികളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പൈക ടൗണിലേക്കൊക്കെ പോകുവാനായിട്ടും വളരെ എളുപ്പത്തിൽ പൈക ടൗണിലേക്ക് പോകുവാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് ഈ ലൊക്കേഷൻ. അങ്ങനെ എല്ലാ ടൗണുകളുടെയും മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, അതുപോലെ തന്നെ മുണ്ടക്കയം, കോരുത്തോട്, അതുപോലെ തന്നെ ഹൈ റേഞ്ച് മേഖലകളിലേക്ക് പോകുവാനായിട്ടുള്ള സൗകര്യം, അങ്ങനെ അത് അതുപോലെ തന്നെ പൈക, പാല അങ്ങനെയുള്ള സൈഡിലേക്കൊക്കെ പോകുവാൻ എല്ലാ സൗകര്യങ്ങളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് എന്ന് തന്നെയാണ് ഈ വീടിനെ വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. അങ്ങനെ കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കിട്ടാനും സാധ്യതയുണ്ട്. കാരണം കൂടുതൽ സ്ഥലം ആഗ്രഹിക്കുന്നവരാണ് ഹൈറേഞ്ച് മേഖലയിൽ നിന്ന് വരുന്നവരിൽ അധികവും. അപ്പോൾ നല്ല ഒരു വീട്, നല്ല ബെഡ്റൂമുകൾ, നല്ല ഹോള്, നല്ല ഡൈനിങ്. ഇനി നമുക്ക് കാണുവാനായിട്ടുള്ളത് ഈ വീടിൻ്റെ കിച്ചൻ്റെ ദൃശ്യങ്ങളാണ്. അപ്പോൾ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. വെള്ളമൊട്ടും കയറാത്ത മേഖലയാണ്. വെള്ളപ്പൊക്ക ഭീഷണികൾ, ഉരുൾപൊട്ടൽ ഭീഷണികളോ ഒന്നുമില്ലാത്ത ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. കിച്ചണിലേക്ക് പ്രവേശിച്ചു. നല്ല വലിപ്പമുള്ള ഒരു കിച്ചൺ. എ സി പി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എ സി പി കൊണ്ട് കിച്ചൺ ടേബിൾ ടോപ്പെല്ലാം ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എ സി പി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തുകൊണ്ട് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന നല്ല ഒരു ബ്ലാക്കും വൈറ്റും വരുന്ന മാറി മാറി വരുന്ന ഒരു ഡിസൈൻ കളറാണ് എ സി പിയുടെ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഒരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് എ സി പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ തീ പിടിക്കില്ല, നനഞ്ഞ കുഴപ്പമില്ല, പെട്ടെന്ന് ഇളകിപ്പോകുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. അങ്ങനെയുള്ള നല്ല വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. ഒരു സിങ്ക് കാര്യങ്ങളെല്ലാം ഇവിടെ വർക്ക് ഏരിയയിൽ ചെയ്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോർ. അപ്പോൾ നല്ലൊരു വീട്, നല്ല ദൃശ്യങ്ങൾ. അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. പതിനൊന്ന് സെൻറ്റ് സ്ഥലവും വീടും. അപ്പോൾ ഈ വീടും സ്ഥലവും സ്വന്തമാക്കണം എന്ന ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിക്കൂ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.